സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ കുറച്ച് കൺസെപ്റ്റുകളാണ്, തിരിച്ചറിവുകളാണ് നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുക. നമ്മുടെ ചില സിറ്റുവേഷൻസ്, വളരെ കഠിനമായ അവസ്ഥകളിലും നോളജ് ഫ്രം your reading നിങ്ങൾ നിങ്ങൾക്ക് തരുന്ന ഒരു തെറാപ്പി ഉണ്ട്. It's quite ബ്രീത്ത്ഫുൾ. നമ്മുടെ തോട്ട് പ്രോസസ്സിനെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു തെറാപ്പി. ശൃംഗാരം എന്ന പുസ്തകത്തിൽ നമ്മളേവരെയും ചിന്തിപ്പിക്കുന്ന ഒരു വാചകമുണ്ട്. The choice you make between hating and forgiving become the story of your life. നിങ്ങൾ ഒരവസരത്തിൽ ഒരാളോട് പൊറുക്കണോ അതോ വെറുക്കണോ എന്നുള്ള തീരുമാനമായിരിക്കും നിങ്ങളുടെ ജീവിത കഥ എന്നത്. തൻ്റെ കുടുംബക്കാരെ എല്ലാവരും തൻ്റെ കൺമുമ്പിലിട്ട് വെട്ടിക്കൊന്നിട്ടും ഒന്നും ചെയ്യാത്ത ഈ മാലി ഐസ് എന്ന സ്ത്രീയുടെ കഥ പറയുന്ന ലെഫ്റ്റ് ടു ടെൽ എന്ന പുസ്തകം നമ്മെ പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. ആരൊക്കെ എന്തൊക്കെ ചെയ്താലും നാം അതിനെ എങ്ങനെ പ്രതികരിക്കുന്നു, അതായിരിക്കും നിങ്ങളുടെ ജീവിത ഭാവി എന്ന് പറയുന്നത്. That's why I say reading is a therapy. വിശുദ്ധ മതങ്ങളിൽപ്പെട്ട ഇസ്ലാമിൻ്റെ ഗ്രന്ഥമായ ഖുർആൻ പോലും തുടങ്ങുന്നത് ഇഖ്റ, വായിക്കുന്നത് കൊണ്ടല്ലേ? അതായത് ഏത് മതങ്ങളായാലും ഏത് ഗ്രന്ഥങ്ങളായാലും അതിൻ്റെ എല്ലാ അടിസ്ഥാനം എന്ന് പറയുന്നത് വായനയിൽ നിന്നാണ്. നിങ്ങൾ ഒരിക്കൽ ആ വായനയുടെ ഗർത്തങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങൾ ആ പുസ്തകത്തിൽ ഒരു മഴയത്ത് ഒഴുക്കി വിടുന്ന കടലാസ് വെള്ളം പോലെ ഒഴുകിക്കൊണ്ടേയിരിക്കും. ആ ഒഴുക്കിൻ്റെ ഇടയിൽ മടിയുന്ന കല്ലുകൾ നിങ്ങളെ തടസ്സപ്പെടുത്താൻ വന്നാലും അതിനെ എങ്ങനെയൊക്കെ മറികടന്നു പോകും നിങ്ങളുടെ വായനയുടെ ലഹരി. Today a reader, tomorrow a leader എന്ന് നിങ്ങൾ സ്കൂൾ കാലം മുതലേ പല വായനാ ദിനങ്ങളിലും കേട്ടുപടുത്തിട്ടുണ്ടാവും. But I will give you a real evidence. ഇരുപത് വർഷക്കാലം താൻ ജയിലിൽ കഴിഞ്ഞിട്ടും തനിക്ക് കിട്ടിയ ആ ഇരുപത് വർഷക്കാലത്തിനിടയിൽ തനിക്ക് കിട്ടിയ എല്ലാ പുസ്തകങ്ങളും വായിച്ചു തീർത്ത് പുറത്തിറങ്ങുമ്പോൾ റേസിസത്തിൻ്റെയും റേസിസ്റ്റുകൾക്കുമെതിരെ പാവപ്പെട്ട ദക്ഷിണാഫ്രിക്കയിലെ കറുത്ത വർഗ്ഗക്കാർക്ക് വേണ്ടി ശബ്ദമുയർത്തി പിന്നീട് ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച ഭരണാധികാരിയായി മാറിയ നെൽസൺ മണ്ടേല, അദ്ദേഹത്തെ ഒരു വലിയ നേതാവാക്കിയത് വായന എന്ന ലഹരിയാണ്. ഫെഡറിക് ഡൗഗ്ലാസ് എന്നൊരു അടിമയായ വ്യക്തി പിന്നീട് ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച എഴുത്തുകാരനായി മാറി. അദ്ദേഹം പറയുന്ന ഒരു വാക്യമുണ്ട്, Once you learn how to read, you will be free. വായന എന്ന ലഹരി ഇരുണ്ടു പിടിച്ചുകൊണ്ട് സഹായതയോടെ ആരും സഹായിക്കാനില്ലാത്ത ഡഗ്ലസിന് നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം എന്ന ഏക സൂര്യ വെളിച്ചവുമാവെന്ന ചിന്താഗതി, അതാണ് വായനയുടെ ലഹരി എന്ന് പറയുന്നത്. അവസാനമായി ഇന്നും ലോകം ധീരയോദ്ധാവെന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്ന നെപ്പോളിയൻ ബോണപാർട്ട് പറയുന്ന ഒരു വളരെ കഠിനമായ ഒരു വാക്യമുണ്ട്. If you show me a family of readers, I will show you who can change the world. നിങ്ങൾ വായിക്കുന്ന ഒരു കൂട്ടരെ എനിക്ക് കാണിച്ചു തന്നാൽ ഈ ലോകം ആര് മാറ്റിമറിക്കുമെന്ന് ഞാൻ കാണിച്ചു തരാം. അതെ, ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്തുകൊണ്ടാണ് നിങ്ങളുടെ അച്ഛനമ്മമാർ വായിക്കാൻ പറയുന്നത്, അധ്യാപകർ വായിക്കാൻ പറയുന്നത്, മതങ്ങൾ വായിക്കാൻ പറയുന്നത്, ഗ്രന്ഥങ്ങൾ വായിക്കാൻ പറയുന്നത്. കാരണം ഈ ഭൂമി എന്ന ഗ്രഹത്തിൻ്റെ തന്നെ അടിസ്ഥാനം വായനയിൽ നിന്നാണ്. അതുകൊണ്ട് നാം വായിച്ചു തുടങ്ങൂ, നിങ്ങളുടെ വിജയത്തിലോട്ടുള്ള കാൽപ്പടികൾ വെച്ച് തുടങ്ങൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.